പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ പഴയ ടി.ബി സാനിറ്റോറിയത്തിന്റെ ഭാഗമായ വാർഡ് പൊളിച്ച് മര ഉരുപ്പടികൾ കടത്തിക്കൊണ്ടുപോയതായി പരാതി. മുസ്ലിം ലീഗ് നേതാക്കളായ ജംഷീർ ആലക്കാടും പി.വി. അബ്ദുൾ ഷുക്കൂറുമാണ് രേഖാമൂലം പരിയാരം പോലീസിൽ പരാതി നൽകിയത്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ പഴയ ടി.ബി സാനിറ്റോറിയത്തിന്റെ ഭാഗമായ വാർഡ് പൊളിച്ച് മര ഉരുപ്പടികൾ കടത്തിക്കൊണ്ടുപോയതായാണ് മുസ്ലിം ലീഗിന്റെ പരാതി. മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാംകോസ് എന്ന സഹകരണ സ്ഥാപനത്തിന്റെ മറവിലാണ് ഇത്തരത്തിലുള്ള അനധികൃത കയ്യേറ്റമെന്നും കെട്ടിടം പൊളിക്കുന്നത് അടിയന്തിരമായി തടയണമെന്നുമാണ് നേതാക്കളായ ജംഷീർ ആലക്കാടും പി.വി. അബ്ദുൾ ഷുക്കൂറും പരിയാരം പോലീസിന് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നത്.
പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ വൻ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 1960 കാലഘട്ടത്തിൽ ടി ഗോവിന്ദൻ എന്ന് പറയുന്ന അന്നത്തെ കെപിസിസി പ്രസിഡന്റ് കുട്ടികളുടെ വാർഡിനായി അനുവദിച്ച ആ കെട്ടിടം ഇന്ന് പൊളിച്ചു നീക്കി അതിൻ്റെ ഉരുപ്പടികൾ മുഴുവനുമായിട്ട് ഈ ഒരു സ്ഥാപനം അടിച്ചു മാറ്റിയിരിക്കുകയാണ്. സമസ്ത മേഖലയിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മുഴുവൻ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് സമസ്ത മേഖലയിലും വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും ഇതിനെതിരെ ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് മുന്നിട്ടിറങ്ങുമെന്നും ലീഗ് നേതാക്കൾ വ്യക്തമാക്കി. News bureau, Taliparamba.